എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓട്ടംതുള്ളൽ വേഷവിധാനത്തിലെ പ്രധാന ആകർഷണമായ കച്ച. നമ്മൾ ഓട്ടംതുള്ളലും ശീതംതുള്ളലൊക്കെ അരയിൽ ഇങ്ങനെ ഒരു തുണി, അത് തുണിയാണോ എന്നൊക്കെ പലപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആ രൂപത്തിലേക്ക് ആക്കിയെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് തുള്ളലിന്റെ കച്ച മുക്കുന്ന വീഡിയോ ആണ്. നമ്മളത് കച്ച പശയാണ് മുക്കുന്നത്. പശ എന്ന് പറഞ്ഞാൽ നമ്മൾ ഖാദി ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നീരജ എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റാണിത്. ഇത് ഒരുപക്ഷെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം ഖാദിയുടെ അതുപോലെ തന്നെ കോട്ടൺ വസ്ത്രങ്ങളൊക്കെ പശ മുക്കുന്ന സ്റ്റാർച്ച് ആണിത്. ഇത് ഖാദിയുടെ ഷോപ്പുകളിലാണ് കൂടുതലായിട്ടും കിട്ടുന്നത്. ഏകദേശം 400 ഗ്രാമിന് 45 രൂപ വിലയാണിത്. രണ്ട് തരത്തിലുള്ള നീരജ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ട്. നീലം ഉള്ളതുണ്ട്, നീലം ഇല്ലാത്തതുണ്ട്. നമ്മൾ രണ്ടും ഉപയോഗിക്കാറുണ്ട്. കുറച്ചും കൂടി നീലം ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാനൊരു ഭംഗിയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ വൈറ്റ് നീരജാണ്. അപ്പൊ ഇതെങ്ങനെയാണ് മുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നല്ല വെയിലുള്ള ഒരു അന്തരീക്ഷമാണ് വേണ്ടുന്നത്. ഇപ്പൊ ഇന്ന് അതിന് പറ്റിയ ഒരു ദിവസമാണ്, കാരണം നല്ല രീതിയിലുള്ള വെയിലുണ്ട്. അപ്പൊ ഏകദേശം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ വെയില് ഏതാണ്ട് ഈ നമ്മുടെ മുറ്റത്തേക്ക് വെയിലെത്തും. അപ്പം അതിനുള്ളിൽ നമ്മൾ പശയ്ക്ക് ഉള്ളത് കുറുക്കി ഉണക്കി തണുപ്പിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈയിട്ട് മുക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു അന്തരീക്ഷത്തിൽ നല്ല വെയിൽ വേണം. വെയിലത്ത് നിന്നിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ആദ്യം നമ്മളിത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് തിളപ്പിക്കണം. വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ പൊടി ഒന്ന് കലക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പൊടി കലക്കി അടുപ്പിൽ വെച്ച് നമ്മൾ കപ്പി കാച്ചി എടുക്കുന്ന പോലെ കുറുക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി എളുപ്പത്തിന് ഒരു ഷോർട്ട് കട്ട് പരിപാടി ചെയ്യുന്നതാണ്. കാരണം നേരെ പൊടി ഒന്ന് കലക്കുന്നു, വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒഴിക്കുന്നു, അപ്പം മിക്സാക്കി എടുക്കുന്നു, എന്നിട്ട് നമ്മൾ തണുപ്പിച്ചിട്ട് മുക്കും. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പൊടി ഒന്ന് കലക്കി വെക്കാം. ഒരുപാട് വെള്ളമില്ലാതെ ചെറുതായിട്ടൊന്ന് കലക്കി. ഇങ്ങനെയൊരു ഈ ഒരു രീതിയിലാണ് ഈ പൊടി ഇരിക്കുന്നത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വേറെ കളറൊന്നുമില്ല. ആ പൊടി ഒരു വൈറ്റ് നിറത്തിലുള്ള പൊടി. സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ കട്ടയില്ലാതെ കലക്കിയെടുക്കണം. നമ്മൾ ഈ ദോശയുടെയൊക്കെ മാവ് പോലെ നല്ല കട്ടയില്ലാതെ, വെള്ളം ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂടുവെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് പശ കുറഞ്ഞു പോകും. ഇത് നല്ല കട്ടി കിട്ടണം, മാക്സിമം കട്ടി കിട്ടണം, എങ്കിലേ നമ്മുടെ കച്ച ആ രീതി നിൽക്കുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കട്ടയില്ലാത്ത രീതിയിൽ നല്ലപോലെ കലക്കിയെടുക്കണം. അപ്പോൾ ഇതിന് ചെറിയ കളറുണ്ട് ഇതിൽ. ഈ കളർ ഓൾറെഡി ഇതിലുള്ളതാണ് കേട്ടോ. ഒരു നീലം പോലെ തന്നെ തോന്നിക്കും, പക്ഷേ അത് തുണിയെ വലിയ കാര്യമായിട്ട് ബാധിക്കത്തില്ല കേട്ടോ. ഈ ഒരു ഫെവിക്കോളിൻ്റെ പശയുടെയൊക്കെ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരുവത്തിന് കുഴമ്പ് പോലെ നല്ല കട്ടിയിലിരിക്കണം. അപ്പോൾ തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം നന്നായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്.
നമ്മൾ ഇതുപോലൊരു ചട്ടുകം വെച്ച് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഒരു പാക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു പാക്കറ്റിൽ ഏകദേശം 12-13ഓളം കച്ച മുക്കാൻ പറ്റും. ഇതിനി കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്ത് ഒന്നും കൂടി ലൂസാക്കണം കണ്ട. ഇപ്പോൾ ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. അപ്പം നമ്മുടെ നീരജ നമ്മൾ നന്നായിട്ട് കുറുക്കി ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു ഫെവിക്കോൾ പശയുടെ ഒരു കട്ടിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്കാണ് നമ്മൾ കച്ച മുക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കച്ച. ഇത് വെള്ളക്കച്ച. ഇത് ആദ്യം ഇടുന്ന ലെയറാണ്, ഏറ്റവും അടിയിൽ വരുന്ന ലെയറാണ് വെള്ളക്കച്ച. അതിൻ്റെ പുറത്ത് കരക്കച്ച. ഇതെല്ലാം വെള്ള തന്നെയാണ്. കരക്കച്ച എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ട് സൈഡിലും ചുവന്ന രണ്ട് കര തുന്നിച്ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ കരക്കച്ച എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് പട്ടുകച്ച. പട്ടുകച്ച എന്ന് പറയുമ്പോൾ ഇത് ഈ കച്ചകളിൽ ഏറ്റവും കട്ടി കൂടിയ കച്ചയാണിത്. കാരണം വെച്ചാൽ രണ്ട് കളറ്, റെഡും അതുപോലെ തന്നെ ഗ്രീനും കളറ്, രണ്ട് കളറ് വെച്ചിട്ടാണ് ഇത് തയ്ക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡറിൽ മഞ്ഞ നിറത്തിലുള്ളൊരു ബോർഡറും കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് പട്ടുകച്ച അല്ലെങ്കിൽ വർണ്ണക്കച്ച എന്നൊക്കെ നമ്മൾ പറയും. ഇതിന് കട്ടി കൂടുതലാണ്, കാരണം ഈ രണ്ട് തുണി വന്നിരിക്കുന്നതിന് കട്ടി കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഒരുമിച്ചിട്ട് ഒരിക്കലും മുക്കാറില്ല. കാരണം ഇത് നല്ല ചൂടായിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇതിലേക്ക് നമ്മൾ ഈ കച്ച ഇടുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ റെഡൊന്നും കളർ ഇളകത്തില്ല, കാരണം അത്രയും ക്വാളിറ്റിയുള്ള തുണി മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. കളർ ഇളകി കഴിഞ്ഞാൽ ഈ റെഡിൻ്റെ കളർ ഇളകി ഈ വൈറ്റിലേക്ക് കയറി പിടിക്കും. അപ്പം അങ്ങനെ ഇളകാത്ത രീതിയിലുള്ള തുണി നോക്കി വേണം എടുക്കാൻ. അതുപോലെ തന്നെ ഇത് മുക്കിക്കഴിഞ്ഞാൽ എങ്ങാനും എന്തെങ്കിലും ഒരു ഇതിൽ ഇതിൻ്റെ കളർ ഇളകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഈ കച്ച ഫുള്ള് പോകും. കാരണം ഇത് മുഴുവൻ നല്ല തൂ വെള്ളയാണ്, അതിലേക്കെല്ലാം കയറി പിടിക്കും. അതുപോലെ തന്നെ ഇതിന് കട്ടി വളരെ കൂടുതലാണ്. അപ്പം ഇത്രയും കട്ടിയുള്ള ഈ കുറുക്കി വെച്ചിരിക്കുന്ന നീരിലേക്ക് ഈ കച്ച ഡയറക്റ്റ് മുക്കാൻ പാടില്ല. ഇത് മുക്കിയാൽ നമുക്കിത് ഇടാൻ പറ്റാതെ വരും. കാരണം ഇത്രയും കട്ടിയുള്ളതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കയറിലിങ്ങനെ വെച്ചിട്ട് തിരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പം അങ്ങനെ ഇടാനുള്ള ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഒരു സ്വല്പം എടുത്ത് മാറ്റി അവസാനം അതിനെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് മാത്രമേ ഇത് മുക്കാറുള്ളൂ. അപ്പം നമുക്ക് ഓരോ കച്ച ഇങ്ങനെ നല്ലപോലെ ഉള്ളിലേക്ക് മുക്കാം. അപ്പം ആദ്യം വെള്ളക്കച്ചയാണ് നമ്മൾ മുക്കുന്നത്. ഈ വെള്ളക്കച്ചയ്ക്ക് നല്ല കട്ടി വേണം. കാരണം നമ്മുടെ ഈ ഏറ്റവും ആദ്യം ഇടുന്ന ലെയർ അതാണ് നമ്മുടെ ശരീരത്തിൽ തട്ടി നിൽക്കുന്നത്. അപ്പം അതിന് നല്ല കട്ടി വേണം. നമ്മൾ വീടൊക്കെ വെക്കുമ്പോൾ അടിത്തറ നല്ല സ്ട്രോങ് ആവണമെന്ന് പറയുന്ന പോലെ നമ്മുടെ അടിയിൽ ഏറ്റവും അടിയിൽ കിടക്കുന്ന ഫസ്റ്റ് ലെയർ കച്ച നല്ല കട്ടി വേണം. അപ്പം അതുകൊണ്ട് ഇതിനെ പരമാവധി കട്ടിയിൽ, എന്നാൽ തുണി കീറാത്ത ഭാഗത്തിന് തയ്ക്കണം. അതാണ് പറയുന്നത്, നമ്മളിതിൽ ഈ തുണി എടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം നല്ല ക്വാളിറ്റിയുള്ള മല്ലുമുണ്ട് എന്നാണ് പറയുന്നത്. മല്ലുമുണ്ട്, മല്ലിൻ്റെ തുണിയാണ് നമ്മളിതിൽ എടുക്കുന്നത്. അപ്പോൾ അത് എടുത്തിട്ടാണ് ഇങ്ങനെ തയ്ച്ച് ഈ രൂപത്തിലാക്കി എടുക്കുന്നത്. വലിയ പണിയൊന്നുമില്ല, ഇത് ബോർഡർ വെട്ടി തയ്ക്കാൻ മാത്രമേ ഉള്ളൂ.
ഇനി അതുപോലെ തന്നെ കരക്കച്ചയും കൂടെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു കുറച്ച് സമയം നമ്മൾ മുക്കി ഇങ്ങനെ വെക്കണം, ഇതൊന്ന് പിടിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഇതൊന്ന് തണുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇതിനകത്തേക്ക് കൈ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളും. ഇത്രയും കഷ്ടപ്പാടുണ്ട് ഇത്. അപ്പം നമ്മുടെ കച്ചയെല്ലാം മുക്കി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പട്ടുകച്ച മാത്രമേ ഇനി മുക്കാൻ ബാക്കിയുള്ളത്. ഇത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് ബാക്കി വരുന്നിടത്ത് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ലൂസാക്കി മുക്കണം. അപ്പോൾ ഇനി നമുക്കിത് വിരിക്കാനുള്ള പരിപാടി നോക്കണം. വിരിക്കുന്നത് നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റിലാണ്. പ്ലാസ്റ്റിക് ഷീറ്റ് ആദ്യം നമ്മൾ കറുത്ത പ്ലാസ്റ്റിക് ഷീറ്റിലാണ് വിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറ്റി ഇപ്പോൾ നമ്മളൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റിലാണ് വിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് അതൊന്ന് വിരിച്ചിട്ട് നല്ല വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് വേണം അത് വിരിക്കാൻ. അപ്പോൾ നമുക്ക് അതൊന്ന് വിരിച്ച് സെറ്റാക്കിയിടാം. അപ്പം നമുക്ക് കച്ച നൈസായിട്ടെടുത്ത് വിരിക്കാൻ തുടങ്ങാം. ഇങ്ങനെ ഓരോരോ വെള്ളക്കച്ച, നല്ല ചൂടുണ്ട്. കുറച്ച് സമയമായി എങ്കിലും ഇത് ആറിയിട്ടൊന്നുമില്ല ഇതിൻ്റെ കാര്യമായിട്ട്. ഓക്കെ, പോട്ടെ. ഇതിങ്ങനെ നല്ലോണം തേച്ച് ഇതിൻ്റെ ബോർഡറൊക്കെ ഇങ്ങനെ ചുളുങ്ങി പോവാതെ നല്ല വൃത്തിക്ക് വലിച്ച്. നമ്മൾ ട്രാൻസ്ഫറിൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഈ ഒരു ഓഫ് സീസൺ മുഴുവൻ വെറുതെ ഇരുന്നുകൊണ്ട് അത് മൊത്തം പൂപ്പൽ കയറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചു. അതിന് പകരമായിട്ട് നമ്മളൊരു ബ്ലാക്ക് കളർ ഷീറ്റ് തന്നെ വാങ്ങിച്ചു. ഈ ബ്ലാക്ക് ഷീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചെറിയതായിട്ട് വെയിലുണ്ടെങ്കിൽ തന്നെ ഇതങ്ങ് കിടന്ന് നന്നായിട്ട് ചൂടാവും. അപ്പോൾ അടിയിൽ നിന്നും കൂടി നല്ല ഒരു പൊള്ളൽ വരും. അപ്പം അങ്ങനെ കച്ച നല്ല വൃത്തിക്ക് ഉണങ്ങിക്കിട്ടും. ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ യെസ്. ഇങ്ങനെ വലിച്ചു വെക്കുക, അതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ നല്ലപോലെ തേച്ച് വൃത്തിയാക്കുക. നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. ഈ വെയിലത്ത് വേണം നമ്മളിത് ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വടിവ് നമ്മുടെ കച്ചയ്ക്ക് കിട്ടത്തില്ല. അപ്പം നമ്മൾ കച്ച മുഴുവൻ വിരിച്ചു കഴിഞ്ഞു. ഒരു സെറ്റ്, അതായത് ഒരു പരിപാടിക്ക് ആവശ്യമായിട്ടുള്ള കച്ച മാത്രമേ നമ്മളിപ്പോൾ വിരിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥ എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ നല്ല മഴ പെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പശ നഷ്ടമാവും. അതുപോലെ തന്നെ തുണി വീണ്ടും കഴുകി വൃത്തിയാക്കണം. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇപ്പം മുക്കിയിട്ടുള്ള ഒരു സെറ്റ് കച്ച, അതായത് ഒരു 3 വെള്ളക്കച്ചയും അതുപോലെ തന്നെ ഒരു 6 കരക്കച്ചയും 2 പട്ടുകച്ചയും മുക്കിയിട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പാടുണ്ട് ഇത് മുക്കാൻ. ഈ വെയിലത്ത് ഈ കറുത്ത പ്ലാസ്റ്റിക്കിൽ നമ്മൾ കയറി നിൽക്കുമ്പോൾ നമ്മുടെ കാലൊക്കെ പൊള്ളും. അതുപോലെ തിളച്ചിരിക്കുന്ന പശയാണ് നമ്മുടെ കയ്യിലേക്ക് വീഴുന്നത്. അപ്പോൾ അതും കയ്യും പൊള്ളും. അപ്പം കയ്യും കാലും ഒക്കെ കുറച്ച് പൊള്ളിയിട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പാടിലൂടെയൊക്കെയാണ് നമ്മൾ നമ്മുടെ വേഷം മനോഹരമാക്കി നല്ല രീതിയിൽ കച്ച വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പം കച്ച വിരിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്കൊരു 3-4 മണിക്കൂർ ഇതിങ്ങനെ കിടന്ന് ഈ വെയിൽ കൊള്ളണം. പിന്നെ ഈ വെയിലെല്ലാം പോയി ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വെയിലെല്ലാം പോയി കഴിഞ്ഞാൽ 5 മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിത് എടുക്കുന്നുള്ളൂ. അത്രയും നേരം കിടന്ന് നന്നായിട്ട് പൊള്ളണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം. അതുപോലെ തെരുവ് നായ്ക്കളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അവരിതിൻ്റെ മേളിൽ കൂടെ ഒക്കെ കയറി ഓടും. ഒരിക്കലും അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിരുന്ന് ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഇത് ഉണക്കി വൃത്തിയാക്കി എടുക്കാം. പിന്നെ നമുക്കത് എടുക്കുന്നത് കാണാം. കച്ച ഏതാണ്ട് സെറ്റായെന്ന് തോന്നുന്നു. കാരണം നല്ല വെയിലായിരുന്നു ഇന്ന്. അപ്പം ഏകദേശം ഒരു 3-4 മണിക്കൂറായിട്ടുണ്ട്. അപ്പം കച്ച കിടന്ന് നന്നായിട്ട് പൊള്ളി അപ്പം നമ്മുടെ ഷീറ്റിൽ നിന്ന് വിട്ട് പറന്ന് കിടക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ നല്ല വെയിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിൽ പറിച്ചെടുക്കണം. പറഞ്ഞു പോരാൻ സ്വല്പം പാടാണ്. പക്ഷേ ഇതിപ്പം നന്നായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നന്നായിട്ട് ആ പശയെല്ലാം ഉണങ്ങി നല്ലപോലെ പിടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് എന്തായാലും ഇനി കച്ച അങ്ങ് എടുക്കാം. അപ്പോൾ നമ്മുടെ കച്ച നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, നല്ല വടിവായിട്ടുണ്ട്. ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ കഷ്ടപ്പാട്, ഇത്ര നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഇനി കച്ച നമ്മുടെ സൈസിലേക്കാക്കി മടക്കിയെടുക്കുകയാണ്. ഈ ഒരു സൈസിലാക്കി നമുക്ക് ബാഗിലൊക്കെ കൊണ്ടുപോകാൻ പാകത്തിനുള്ള സൈസാക്കി മടക്കി എടുത്ത് വെക്കണം. അപ്പോൾ സൗണ്ട് തന്നെ കേട്ടില്ലേ, നന്നായിട്ട് പശ പിടിച്ചു. ഇത്രയൊക്കെയാണ് കച്ച തയ്യാറാക്കുന്നതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.